നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗഹൃദത്തിന്റെ ചിറകു വിരിച്ച് ഖത്തർ എയർവേസ് മൂന്നര വർഷത്തിന് ശേഷം യു എ ഇയുടെ മണ്ണിൽ ബുധനാഴ്ച പറന്നിറങ്ങും. ഇരുപത്തിയേഴിന് ദുബായിലേക്കും ഇരുപത്തിയെട്ടിന് അബുദാബിയിലേക്കും സർവീസ് ആരംഭിക്കുമെന്ന് ഖത്തർ എയർവേസ് അറിയിച്ചിരിക്കുന്നു. ദുബായിലേക്ക് ദിവസേന രണ്ട് വിമാനവും അബുദാബിയിലേക്ക് ഒരു വിമാനവുമാണ് സർവീസ് നടത്തുക. ഖത്തർ എയർവേസ് വെബ്സൈറ്റിൽ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചു. ഷാർജയിൽ നിന്ന് എയർ അറേബ്യ പതിനെട്ടിന് ദോഹയിലേക്ക് സർവീസ് തുടങ്ങിയിരുന്നു. ഫ്ലൈ ദുബായ് ഇരുപത്തിയാറിനും ഇത്തിഹാദ് എയർവേസ് ഫെബ്രുവരി പതിനഞ്ചിനും സർവീസ് ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചു. Emirates airline, visa air Abu Dhabi എന്നിവ വൈകാതെ സർവീസ് പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷ. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിമാന സേവനം പഴയതുപോലെ പുനഃസ്ഥാപിക്കുമെന്നതോടെ മത്സരം മുറുകുകയും ഗൾഫ് മേഖലയിലെ വിമാന യാത്രാ നിരക്ക് കുറയുകയും ചെയ്യുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. ഖത്തറിനെതിരെയുള്ള ഉപരോധം ഗൾഫ് രാജ്യങ്ങൾ പിൻവലിച്ചതോടെയാണ് ഈ രാജ്യങ്ങൾക്കിടെ വിമാനയാത്ര പഴയപടിയാകുന്നത്. ഖത്തറിനെ അബുദാബി ഗ്രീൻ രാജ്യങ്ങളുടെ പട്ടികയിൽപ്പെടുത്തിയതിനാൽ യാത്രക്കാർക്ക് പത്ത് ദിവസത്തെ ക്വാറന്റീൻ ആവശ്യമില്ല. എന്നാൽ കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് നിർബന്ധം. ഇരുപത്തിയേഴിന് പ്രാദേശിക സമയം വൈകിട്ട് ഏഴിന് ദോഹ ഹമദ് രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെടുന്ന ക്യു ആർ പത്ത് പതിനെട്ട് വിമാനം രാത്രി ഒൻപത് പത്തിന് ദുബായ് രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇറങ്ങും. തിരിച്ച് രാത്രി പത്ത് നാൽപ്പതിന് ദുബായിൽ നിന്ന് പുറപ്പെട്ട് ഖത്തർ സമയം പത്ത് അൻപതിന് ദോഹയിലെത്തും. ഇരുപത്തിയെട്ട് മുതൽ ദുബായിലേക്ക് ദിവസേന രണ്ട് സർവീസ് ഉണ്ടാകും. രണ്ടാമത്തെ വിമാനം ദോഹയിൽ നിന്ന് പുലർച്ചെ ഒരു മണിക്ക് പുറപ്പെട്ട് ദുബായിൽ മൂന്ന് പത്തിനെത്തും. തിരിച്ച് രാവിലെ ആറിന് പുറപ്പെട്ട് പ്രാദേശിക സമയം ആറ് പത്തിന് ദോഹയിലെത്തും. ദോഹയിൽ നിന്ന് ഇരുപത്തിയെട്ടിന് വൈകിട്ട് ഏഴ് അൻപതിന് പുറപ്പെടുന്ന ക്യു ആർ പത്ത് അൻപത്തിനാല് വിമാനം രാത്രി ഒൻപത് അൻപത്തി അഞ്ചിനാണ് അബുദാബിയിലെത്തുക. തിരിച്ച് രാത്രി പതിനൊന്ന് ഇരുപത്തി അഞ്ചിന് അബുദാബിയിൽ നിന്ന് പുറപ്പെട്ട് ദോഹയിൽ പ്രാദേശിക സമയം പതിനൊന്ന് മുപ്പത്തി അഞ്ചിന് ഇറങ്ങും. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.